നമസ്കാരം. നല്ലവരായ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കോഴിക്കോട്ടെ വളരെ പ്രസിദ്ധമായ ഒരു ശിവക്ഷേത്രമാണ് തളിയിൽ മഹാദേവ ക്ഷേത്രം. കിഴക്കോട്ട് ദർശനമായുള്ള ശിവന്റെ ശ്രീകോവിലിന്റെ വടക്കു ഭാഗത്തായി ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ശ്രീകോവിലിന്റെ തെക്കു പടിഞ്ഞാറേ മൂലയിൽ ഉപദേവനായി ഗണപതി ഉള്ളത് കൂടാതെ വടക്കു കിഴക്കേ മൂലയിലും ഒരു ഗണപതി വിഗ്രഹം ഉണ്ട്. ഭക്തർ കാര്യസാധ്യത്തിനായി ഇവിടെ ഗണപതിക്ക് അപ്പം വഴിപാട് നടത്താറുണ്ട്. വിദ്യാഭ്യാസത്തിലും സാഹിത്യത്തിലും വളരെ മുൻപന്തിയിലായിരുന്ന ഒരു രാജവംശമായിരുന്നു കോഴിക്കോട്ടെ സാമൂതിരി രാജവംശം. സാമൂതിരി രാജാവിന്റെ ഭരണത്തിൻ കീഴിലായിരുന്ന ഈ തളി ക്ഷേത്രത്തിൽ സാമൂതിരി രാജാവിന്റെ അധ്യക്ഷതയിൽ നടന്നിരുന്ന ഏറെ സവിശേഷമായ ഒരു വിദ്യുൽ സദസ്സായിരുന്നു രേവതി പട്ടത്താനം. കേരളത്തിനകത്തും പുറത്തും നിന്നുള്ള ധാരാളം പണ്ഡിതർ രേവതി പട്ടത്താനം എന്ന ഈ തർക്കശാസ്ത്ര സദസ്സിൽ പങ്കെടുത്തിരുന്നു. ഇത് തുലാമാസത്തിലെ രേവതി നാളിൽ ആരംഭിച്ച് തുടർന്നുള്ള ഏഴു ദിവസങ്ങളിലായിട്ടാണ് നടത്തിയിരുന്നത്. രേവതി നാളിൽ തുടങ്ങിയിരുന്നത് കൊണ്ടാകാം രേവതി പട്ടത്താനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്നിത് നടത്തി വരുന്നത് പട്ടത്താന സമിതിയാണ്. വിജയികൾക്ക് പണക്കിഴിയും ഭട്ടൻ എന്ന ബിരുദവും പാരിതോഷികമായി നൽകിയിരുന്നു. ഈ ഭട്ടസ്ഥാനം പട്ടത്താനമായി മാറി എന്നാണ് കരുതുന്നത്. തളി ക്ഷേത്രത്തിലെ വാതിൽ മാടത്തിലെ ഇടത്തും വലത്തുമുള്ള വിശാലമായ മാടത്തറകളിൽ വച്ചാണ് ഇത് നടത്തിയിരുന്നത്. തളിയിൽ കൊയ്മയും മങ്ങാട്ടച്ചന്മാരും പേരൂർ നമ്പൂതിരിയും പേരകത്ത് കോവിലും ചേർന്ന് തളിയിൽ അറ തുറന്ന് നാല് വിളക്കുകൾ കൊളുത്തിയ ശേഷം ശാസ്ത്രവാദങ്ങൾ ആരംഭിക്കും. അതിനുശേഷം കാലങ്ങളായി അനുഷ്ഠിച്ചു പോരുന്ന കുറേ ചടങ്ങുകൾക്ക് ശേഷം വാദത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പേരുകൾ വായിച്ച് അവരെ സ്വീകരിച്ച് പരവതാനി വിരിച്ച് പീഠങ്ങളിൽ ഇരുത്തി സാമൂതിരി തമ്പുരാൻ വെറ്റില, പച്ചടക്ക, ചന്ദനപ്പൊതി, മുല്ലപ്പൂച്ചുരുൾ, പണക്കിഴി എന്നിവ ഭട്ടന് സമ്മാനിക്കുകയും ഭട്ടൻ തിരിച്ച് തമ്പുരാനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു.